നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരമായിട്ട് കണ്ടിരുന്ന ഒരു ചെറിയാണ് ബേക്കറി ചെറി അല്ലെങ്കിൽ കരോണ്ട ചെറി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ചെറി. അപ്പോൾ ഇഷ്ടം പോലെ ഒരു കാലത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലും പറമ്പിന്റെ സൈഡിലൊക്കെ പലപ്പോഴും കണ്ടിരുന്ന ഈ ഒരു ചെറി ഇപ്പോൾ എവിടെയും കാണാനില്ല. നല്ല പുളി ഈ പറഞ്ഞ കുറച്ച് പ്രോസസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മധുരമുള്ള ബേക്കറി കിട്ടുന്ന രീതിയിലുള്ള ബേക്കറി ചെറി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് കാര്യങ്ങൾ ആദ്യം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ വീട്ടിലൊക്കെ ഇത് നിര നിരവധിയായിട്ട് കായ്ച്ചിരിക്കുന്നതും പൂത്തിരിക്കുന്നതൊക്കെ കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ പലരും ഇത് പ്രോസസ്സ് ചെയ്യേണ്ട ബുദ്ധിമുട്ട് കാരണമൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു മധുരമുള്ളൊരു വെറൈറ്റി ഈയിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പല നഴ്സറികളിലും അതിന്റെ വെറൈറ്റി എത്തിയിട്ടുണ്ട്. മധുരമുള്ള സ്വീറ്റ് കരോണ്ട ചെറി എന്നാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ബേക്കറി കിട്ടുന്ന അത്രയ്ക്ക് മധുരമൊന്നും ഉണ്ടായിരിക്കില്ല. മറ്റേ പറ്റ പുളിക്ക് പകരം കുറച്ച് മധുരവും പുളിയൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. എന്നാലും മറ്റേ പുളിയുള്ള വെറൈറ്റി വെക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു വെറൈറ്റി വെക്കുന്നതായിരിക്കും. നല്ല രീതിയിൽ കഴിക്കാനും പറ്റും. കുറച്ചും കൂടി ഒന്ന് പ്രോസസ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് കായ്ച്ചിരിക്കുന്ന കാഴ്ചയൊക്കെ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതിന്റെ ചെടികളിപ്പോൾ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ തരാം. ഇതിലൊന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ തൈകൾ നിങ്ങൾക്ക് വീട്ടിൽ ഡി ടി ഡി സി വഴി കൊറിയറായിട്ട് എത്തുന്നതാണ്.